മലപ്പുറം ജില്ലയിലെ ലോ ബഡ്ജറ്റിൽ, അതും ലോൺ സൗകര്യത്തോടു കൂടി ഇരുപത് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള വീടുണ്ടോ എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം സുബൈർ ബാബു വന്നിട്ടുള്ളത്. പതിനാറ് ലക്ഷം രൂപയുടെ വീടാണ് നിങ്ങൾ കാണുന്നത്. കണ്ട നിങ്ങൾ തൊട്ടടുത്ത് മസ്ജിദ് ഉണ്ട്, അതോടൊപ്പം അങ്കണവാടി, ഇഷ്ടം പോലെ വീടുകള്, എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള ഒരു ഏരിയ. ഈ കാണുന്ന സ്ഥലത്ത് ഒരു ചെറിയ കച്ചവടം ചെയ്യാൻ പറ്റുന്ന അത്യാവശ്യം ജനവാസ കേന്ദ്രത്തിലാണ് ഈ ഒരു വീടുള്ളത്. വീടിനെ പറ്റി പറയുകയാണെങ്കിൽ പത്ത് സെന്റ് ലാൻഡിലാണ്. ഏകദേശം എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് വീട്. രണ്ട് ബെഡ്റൂം ഉണ്ട്, സ്റ്റെയർ കേസ് ഉണ്ട്, പിന്നെ നിങ്ങളോട് പറയുകയാണെങ്കിൽ കിച്ചൺ ഉണ്ട്, അങ്ങനെ വർക്ക് ഏരിയ വേറെ ഉണ്ട്, പുറത്ത് ബാത്റൂം ഉണ്ട്, അകത്ത് ബാത്റൂം ഉണ്ട്. അതോടൊപ്പം തന്നെ ഫ്ലോറിംഗ് വർക്ക് തീരാനുണ്ട്. ഇതിന് ഉടമ ചോദിക്കുന്നത് പതിനാറ് ലക്ഷം രൂപ മാത്രം. ലോൺ സൗകര്യം നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ പരിസരങ്ങൾ കണ്ടില്ലേ നിങ്ങൾ, എല്ലാ സൗകര്യവും ഇഷ്ടം പോലെ വീടുകളുള്ള നല്ലൊരു ഏരിയയാണ്. അപ്പം ഈ ഒരു വീടിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ വീടിന് ചോദിക്കുന്നത് വെറും ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപ മാത്രം. ടാറിംഗ് റോഡ് വക്കിന്, ബസ് റോഡ്, കട റൂം ചെയ്യാൻ പറ്റും, ഓപ്പൺ കിണറുണ്ട്, മൂന്ന് ബെഡ്റൂമാണ്. ഇതിന്റെ മുകളില് ഒരു ബെഡ്റൂമും താഴെ രണ്ട് ബെഡ്റൂമാണുള്ളത്. പഴയ മോഡൽ വീടാണ്, കമ്പിയും പട്ടിയാണ് കണ്ടത് നിങ്ങൾ. അങ്ങനെ എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള നല്ലൊരു ഏരിയയിൽ തൊട്ടടുത്ത പള്ളി, മദ്രസ, സ്കൂളൊക്കെ ഒരു ഇരുന്നൂറ് മീറ്ററിൽ എൽ പി സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ വീടിന്റെ സൗകര്യങ്ങൾ കണ്ടില്ലേ. അപ്പൊ ഇനി മൂന്നാമത്തെ വീട് നമ്മൾ പോകുന്നത് ഇത് മലപ്പുറം ജില്ലയിലെ മൂത്തേടം പഞ്ചായത്തിലാണ്. ഈ വീടിന് ചോദിക്കുന്നത് പതിനെട്ട് ലക്ഷം രൂപ, പത്ത് സെന്റ് ലാൻഡാണ്, മൂന്ന് ബെഡ്റൂം ഉണ്ട്, ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്. അപ്പൊ മക്കളെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യും.